കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
ഗ്രാമത്തിന്റെ സമഗ്ര വികസനത്തിന് വഴികാട്ടിയായി പൂക്കോട്ടുംപാടം വട്ടപ്പാടം നവതരംഗം വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് നാട്ടുകൂട്ടം ജനസഭ സംഘടിപ്പിച്ചു. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത പരിപാടിയിൽ അമരമ്പലം പഞ്ചായത്തിലെ പതിനാറാം വാർഡ് പൂക്കോട്ടുംപാടത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയായി.
ഇതേപോലത്തെ ഒരു സപ്പോർട്ട് നമ്മുടെ വാർഡിന്റെ ആളുകളുടെ, വോട്ടർമാരുടെ അല്ലെങ്കിൽ പ്രദേശ താമസിക്കുന്ന ആളുകളുടെ സപ്പോർട്ട് വേണം. അത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലങ്ങളിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പദ്ധതി രു- മനസ്സിലുണ്ടായിരുന്നു. ഒന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. യൂത്ത് ലീഡർഷിപ്പ് ക്യാമ്പ് വരെ നടത്തണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇതിലേക്ക് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ സമയം നിശ്ചയിക്കുന്നതൊന്നും നമ്മളല്ല. അത് എന്താ, പല കാര്യത്തിൽ രാവിലെ അങ്ങോട്ട് എണീറ്റാൽ പിന്നെ വൈകുന്നേരം ആവണമെന്ന് അറിയില്ല. പല സമയത്ത് പല കാര്യത്തിൽ പോകും. എന്തായാലും നല്ലൊരു തുടക്കമാണ്. ഇനിയും നമ്മുടെ വാർഡിന് ഈ ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് അടുത്ത അഞ്ച് വർഷം വരെ ജനപ്രതിനിധികൾക്കും ഇതേപോലെ, കാരണം ആശയങ്ങൾ, ഒരാളുടെ ആശയം, ഒരാൾ ആളുകൾ കൂടി നിന്ന് വരുന്ന ആശയം രണ്ട് രണ്ടാണ്. കാരണം ഓരോ പ്രദേശത്തേക്കും എന്താണ് ആവശ്യം എന്ന് ആ പ്രദേശവാസികൾക്കേ അറിയുള്ളൂ. എനിക്കിതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾക്ക് എപ്പോഴും പരാ പരമ്പരാഗതമായിട്ട് റോഡ്, വെളിച്ചം, വെള്ളം എന്നതിലുപരി നമ്മുടെ വാർഡിന് കുറച്ച് നൂതനമായിട്ടുള്ള ആശയങ്ങളും കൂടി നമ്മുടെ ഈ ചർച്ചയിൽ നിന്ന് വരാൻ കഴിഞ്ഞാൽ ഈ നമ്മൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കണതിന് ഒരർത്ഥം ഉണ്ടാവും. കാരണം സാധാരണ എല്ലാവർക്കും വേണ്ടത് എന്താണ്? റോഡ്, ലൈറ്റ്, അല്ലെ, പശു, ആട്, അതൊക്കെയാണ്. അതിന് അതൊക്കെ എന്തായാലും പ- പഞ്ചായത്തിൽ നിന്ന് തന്നെ പദ്ധതികളൊക്കെ ഉണ്ടാവും, അതൊക്കെ കിട്ടും. പക്ഷെ നമ്മുടെ വാർഡിന് വരുമാനം സ്രോതസ്സായിട്ട് എന്തെങ്കിലും പുതിയ കണ്ടുപിടിക്കാൻ പറ്റുമോ? നമ്മളുടെ വാർഡിലെ സ്ത്രീകൾക്കോ അല്ലെങ്കിൽ പുരുഷന്മാർക്കോ ഇവിടെ നിന്ന് നമ്മുടെ വാർഡിൽ തന്നെ ഒരു സംരംഭം തുടങ്ങാൻ, ഒരു ഗ്രൂപ്പ് സംരംഭമോ മറ്റു കാര്യങ്ങളോ. നമ്മൾ ഒരുപാട് വിധവകളുണ്ടാവും, ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും, അവർക്ക് ജോലിക്ക് പോകാൻ താല്പര്യം ഉണ്ടാവും.
പഞ്ചായത്തിന്റെ പ്രധാന പ്രവേശന കവാടവും പൂക്കോട്ടുംപാടം അങ്ങാടിയുടെ പകുതിയോളം ഉൾക്കൊള്ളുന്ന വാർഡാണിത്. പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ഉൾപ്പെടെയുള്ള തെരുവുനായ ശല്യത്തിന് പരിഹാരം, കോട്ടപ്പുഴ പാലത്തിന് സമീപം മനോഹരമാക്കി പുഴയിലേക്ക് ഇറങ്ങാനുള്ള വഴി നന്നാക്കുക, ഇവിടെ പഞ്ചായത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ലിസ്റ്റും പ്രസിദ്ധീകരിക്കുക, ദൂരവും അടയാളപ്പെടുത്തിയിട്ടുള്ള സൂചനാ ബോർഡ് സ്ഥാപിക്കുക, കോട്ടപ്പുഴയുടെ സൗന്ദര്യവും ശാന്തതയും ആസ്വദിക്കാനുള്ള സൗകര്യമൊരുക്കുക, പായമ്പാടം മൂച്ചിക്കലിൽ നിന്നും ഗാലക്സി തിയേറ്ററിന്റെ പിറകിലൂടെ വാളക്കുളം പുഴയിലേക്കുള്ള പൊതുമരാമത്ത് വഴി ഉപയോഗപ്പെടുത്തി മിനി പാർക്ക്, ഓപ്പൺ ജിം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ചയായി. പാർക്കിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കുള്ള സാങ്കേതിക സാമ്പത്തിക സഹായങ്ങൾ ലയൺസ് ക്ലബ്ബ് പ്രഖ്യാപിച്ചു. പായമ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ സ്ഥലം റീസർവേ നടത്തി ചുറ്റുമതിൽ, ഇതിലൂടെയുള്ള വഴിത്തർക്കത്തിന് പരിഹാരം, സ്കൂളിന്റെ മുൻവശത്ത് ബസ് ബേ എന്നീ ആശയങ്ങളും ചർച്ചയായി. ബസ് ബേക്കായി സൗകര്യമൊരുക്കിയാൽ ഇരുപത് വർഷം ഈ സ്കൂളിലെ അധ്യാപികയായിരുന്ന ജാക്യുലിൻ ടീച്ചറിന്റെ പേരിൽ സാമ്പത്തികം അനുവദിക്കുമെന്ന് മകൻ ടെറൻസ് ഡെൽസനും വാഗ്ദാനം ചെയ്തു.
കൂരാട് റോഡ് കൂടിച്ചേരുന്ന മുച്ചിക്കൽ ജംഗ്ഷനിൽ bus stop, T K colony tourism കേന്ദ്രം വിപുലീകരണം, വാർഡിന്റെ വിവിധയിടങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റ്, റോഡുകളുടെ നവീകരണം, കോട്ടപ്പുഴ സംരക്ഷണം, വട്ടപ്പാടം കടവ് ഭാഗത്ത് സ്ഥിരം തടയണ, നവതരംഗം വായനശാലയെ റഫറൽ ലൈബ്രറിയായി ഉയർത്തി വായനശാലയോട് ചേർന്ന് ഓപ്പൺ സ്റ്റേജ്, മിനി പാർക്ക് തുടങ്ങിയ വിഷയങ്ങളും ചർച്ചയായി. വായനശാല പരിസരത്ത് നടന്ന പരിപാടി അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് വി പി അഫീഫ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം കെ രത്നകുമാർ അധ്യക്ഷനായി. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റഫീഖ മറ്റത്തൂർ, വില്ലേജ് അസിസ്റ്റന്റ് എം പ്രദീപ്, കൃഷി അസിസ്റ്റന്റ് എം എസ് ശിവകുമാർ, മുൻ പഞ്ചായത്ത് president C Sujatha, P V Karunakaran, D T Muhammad, Anil Prasad, Anwar Thekkodan, Shine Mangalath, Pulath Sharif, Ammini Seethakkunnel, വായനശാല ഭാരവാഹികളായ V Sajith, P Shaji Nawaz, K Sunil Babu, A Binesh, librarian Jinsha Sunil എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.